സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നതിലേക്ക് ഇനി അധികം ദൂരമില്ല. എല്ലാം ഒന്നിലേക്ക് ഒതുക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ഭരണഘടനയെ പോലും വെല്ലുവിളിക്കുന്ന മോദി തന്ത്രങ്ങൾ ഹാലിളകി രാജ്യത്തിന്റെ അടിവേര് മാന്താൻ തുടങ്ങിയതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത്. 2014-ൽ മോദി അധികാരത്തിലേറുമ്പോൾ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. രണ്ടാം മോദി സർക്കാർ കാലം മുതൽ പിന്നീട് അങ്ങോട്ട് വിഷയം സജീവ ചർച്ചയായി. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് അംഗീകരിക്കുകയും ഒടുക്കം ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയുമാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു ചുവടുവെപ്പാണ് ഇതെന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ പോയിന്റ്. 11 ശുപാർശകളാണ് മോദി ഏർപ്പെടുത്തിയ പാനൽ മുന്നോട്ട് വെച്ചത്. ഓരോ വർഷവും ഇടയ്ക്കിടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും സമൂഹത്തെയും പ്രതികൂലമായി ബാധിക്കും. ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനാകും. ലോക്സഭയുടെയും സംസ്ഥാന അസംബ്ലികളുടെയും തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുകയാണ് ആദ്യഘട്ടം. തുടർന്ന് മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ 100 ദിവസത്തിനുള്ളിൽ നടത്തണം. പൊതു തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ലോക്സഭ സമ്മേളിക്കുന്ന തീയതി നിയുക്ത തീയതിയായി പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രപതി ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കും. അടുത്ത പൊതു തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പുതുതായി രൂപീകരിക്കുന്ന സംസ്ഥാന അസംബ്ലികളുടെ കാലാവധി ചുരുക്കും. ഈ പരിഷ്കാരങ്ങളുടെ വിജയകരമായ നിർവഹണത്തിന് മേൽനോട്ടം വഹിക്കാനും ഉറപ്പാക്കാനും ഒരു സമിതി രൂപീകരിക്കണം. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും ഒരു ഏകീകൃത വോട്ടർ റോളും ഫോട്ടോ ID കാർഡും ഉണ്ടാക്കുന്നതിന് വേണ്ടി ആർട്ടിക്കിൾ 325 ഭേദഗതി ചെയ്യണം. തൂക്കുസഭയോ അവിശ്വാസ പ്രമേയമോ ഉണ്ടായാൽ പുതിയ തിരഞ്ഞെടുപ്പ് നടത്തും. എന്നാൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സഭയുടെ കാലാവധി അടുത്ത പൊതു തിരഞ്ഞെടുപ്പ് വരെ മാത്രമേ നീണ്ടു നിൽക്കൂ. ലോക്സഭയിലേക്കും സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്തുന്നത് പ്രാരംഭഘട്ടത്തിൽ ഉൾപ്പെടും. സംസ്ഥാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ് 100 ദിവസത്തിനകം മുനിസിപ്പൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുക. നേരത്തെ പിരിച്ചുവിട്ടില്ലെങ്കിൽ ലോക്സഭയുടെ കാലാവധി തീരുന്നത് വരെ സംസ്ഥാന അസംബ്ലികൾ തുടരും. കാര്യക്ഷമമായ തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ഉറപ്പാക്കുന്നതിന് EVMുകളും VVPAറ്റുകളും പോലുള്ള അവശ്യ ഉപകരണങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസൂത്രണം ചെയ്യണം. എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും ഒരു ഏകീകൃത വോട്ടർ റോളും ID card സംവിധാനവും ആവശ്യമുണ്ട്. അതിന് സംസ്ഥാനങ്ങളുടെ അംഗീകാരത്തിന് വിധേയമായി ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. ഇങ്ങനെ അക്കമിട്ട് നിരത്തിയ ശുപാർശകളിൽ തൂങ്ങിയാണ് ഇനി തിരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് യാഥാർത്ഥ്യം.
ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1951-52 മുതൽ 1967 വരെയുള്ള കാലഘട്ടത്തിൽ രാജ്യത്ത് ഒറ്റ തിരഞ്ഞെടുപ്പാണ് നടന്നിരുന്നത്. എന്നാൽ 1968-ലും 1969-ലും സംസ്ഥാന നിയമസഭകൾ കാലാവധി തീരുന്നതിന് മുൻപേ പിരിച്ചുവിടേണ്ടി വന്നതിനാൽ ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന സമ്പ്രദായം അവസാനിക്കുകയായിരുന്നു. ഇത് തന്നെയാണ് മോദി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒറ്റ തിരഞ്ഞെടുപ്പ് എന്ന അജണ്ടയുടെ അപ്രായോഗികതയും. അതായത് കാലാവധി തീരുന്നതിന് മുന്നേ ഒരു നിയമസഭ പിരിച്ചുവിടേണ്ട സാഹചര്യം വന്നാൽ അത് നടപ്പിൽ വരുത്താനും പുതിയ തിരഞ്ഞെടുപ്പ് നടത്താനും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 83, ആർട്ടിക്കിൾ 85, ആർട്ടിക്കിൾ 172, ആർട്ടിക്കിൾ 174, ആർട്ടിക്കിൾ 356 എന്നിവയിൽ ഇതിന്റെ ഭാഗമായി മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഭേദഗതി വരുത്തണമെങ്കിൽ സംസ്ഥാന നിയമസഭകളും കേന്ദ്ര ഭരണ പ്രദേശങ്ങളും തയ്യാറാവണം. ഇതിലൂടെ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തന്നെ തകർത്ത് കളയുക എന്ന ഒരു ലക്ഷ്യം കൂടിയുണ്ട് BJPക്ക്. നാനാത്വത്തിൽ ഏകത്വം എന്ന രാഷ്ട്രീയ സങ്കല്പത്തെ തച്ചുടച്ച് ഏകതാവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഹൈന്ദവ വർഗീയതയുടെ ശിലാസ്ഥാപനമാണ് മോദി ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഇനി മറ്റൊന്ന്, ഓരോ തിരഞ്ഞെടുപ്പും ഉന്നയിക്കുന്നത് ഓരോ വിഷയങ്ങളാണ് എന്നതാണ്. അതായത് പ്രാദേശികമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ, ദേശീയ തലത്തിൽ ചർച്ച ചെയ്യേണ്ടവ എന്നിങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണ് ഓരോ തിരഞ്ഞെടുപ്പും. എന്നാൽ ഒറ്റ തിരഞ്ഞെടുപ്പ് എന്നതിലൂടെ ഈ വിഷയങ്ങളൊക്കെ അട്ടിമറിക്കപ്പെടും. ഒരൊറ്റ വിഷയം എന്നതിലേക്ക് എല്ലാത്തിനെയും ചുരുക്കിക്കെട്ടിക്കൊണ്ട് തങ്ങളുടെ വർഗീയ അജണ്ടകൾക്ക് വിത്തുപാകാനുള്ള ശ്രമമാണ് RSSന്റേത്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന നാനാജാതി മതസ്ഥരും സംസ്കാരവുമുള്ള ഒരു രാഷ്ട്രത്തെ ഒരു മതം ഒരു സംസ്കാരം എന്ന രീതിയിലേക്ക് എത്തിക്കാനുള്ള സംഘപരിവാരുകാരുടെ പ്രധാന അജണ്ടയാണ് ഒറ്റ തിരഞ്ഞെടുപ്പ്. മോദി എന്ന ഒരൊറ്റ ബിംബത്തിലേക്ക് ഇന്ത്യ എന്ന ബഹുസ്വര രാജ്യത്തെ പിടിച്ചുകെട്ടാനുള്ള ഈ തന്ത്രം നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത രാഷ്ട്രം എന്ന സങ്കല്പത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ്. ജനാധിപത്യത്തെ തകർത്തെറിഞ്ഞ് പ്രസിഡൻഷ്യൽ സമ്പ്രദായത്തിലേക്ക് എത്തിക്കുക എന്ന RSSന്റെ ലക്ഷ്യത്തിന് ഇനി അധിക നാൾ തുഴയെറിയേണ്ടി വരില്ല എന്നർത്ഥം. ഫെഡറലിസം എന്ന തത്വത്തെ സംരക്ഷിക്കുന്ന ഭരണഘടനയിലെ പല നിർദ്ദേശങ്ങളും തങ്ങൾക്ക് ഒരു ഭീഷണിയായി കാണുന്നവരാണ് RSSും BJPയും. ഓരോ സംസ്ഥാനത്തിന്റെയും സ്വയംഭരണാധികാരം ഇല്ലാതാക്കി തങ്ങൾക്ക് അടിമപ്പെടുത്തി ഭരണനിർവഹണം നടത്താൻ കാലങ്ങളായി ശ്രമിക്കുന്നവരാണവർ. ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളെയും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് അവർ പ്രയോഗിച്ച തന്ത്രങ്ങൾ ഓരോന്നും നമ്മൾ കണ്ടതുമാണ്. മുഖ്യമന്ത്രി എന്നതിന് പകരം ആദ്യം ഗവർണർ, അതുവഴി പ്രധാനമന്ത്രി എന്ന ഭരണത്തിന്റെ പുതിയൊരു ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന യുക്തി. നിലവിൽ 543 അംഗ പാർലമെന്റിൽ 362 പേരുടെ പിന്തുണയാണ് ബിൽ പാസാക്കാൻ ആവശ്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇരു സഭകളിലും കേവല ഭൂരിപക്ഷമുള്ള NDAക്ക് ആ കടമ്പ കടക്കുക പ്രയാസമാണ്. ശക്തമായ ഒരു പ്രതിപക്ഷം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന വസ്തുതയും അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിനാൽ തന്നെ രാജാവും രാജ്യവും പ്രജകളും എന്നതിലേക്ക് എത്രയും വേഗം ചെന്നെത്തുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യ ചവിട്ടുപടിയാണ് ഒറ്റ തിരഞ്ഞെടുപ്പ് എന്നത്.